നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറയുന്നത് അഹമ്മദ് jahou ക്ലബ്ബ് വിട്ടിരിക്കുകയാണ്. അതായത് ക്ലബ്ബിലെ അധികൃതരോട് ആരോടും പറയാതെ തന്നെ ക്ലബ്ബ് വിട്ടു പോയിരിക്കുകയാണ്. സോ ഇതൊരു ബ്രീച്ച് ഓഫ് കോൺട്രാക്റ്റ് ആണ്. അത് കോൺട്രാക്റ്റിനെതിരായിട്ട് നിൽക്കുന്നൊരു സംഭവമാണ്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ വലിയ നടപടി എടുക്കുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് അറിയാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ക്ലബ്ബ് വിട്ടത്? അദ്ദേഹം തോറ്റ് തോറ്റ് മടുത്തു എന്നറിയില്ല. എന്തായാലും തോറ്റ് തോറ്റ് മടുക്കുകയാണെങ്കിൽ എപ്പോഴേ എന്താ പറയുക, നമ്മൾ ഫാൻസ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേയേഴ്സിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അവർക്ക് വീട്ടിലെ കറണ്ട് ബില്ലടയ്ക്കാനും പൈസ എല്ലാത്തിനും ഉണ്ട്. കാരണം ഇതിനകത്തു നിന്നാണ് കിട്ടുന്നത്. അതുകൊണ്ട് അവർ ഓടിപ്പോകത്തില്ല. കാരണം ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത പ്ലേയേഴ്സ് കൂടിയാണ് നമുക്കുള്ളത്. സോ അതുകൊണ്ട് തന്നെ അവർ ഓടിപ്പോകത്തില്ല. പിന്നെ അഹമ്മദ് jahou അദ്ദേഹം ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ലെവലിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. സോ അദ്ദേഹത്തിൻ്റെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ലെവലിലുള്ള പെർഫോമൻസ് ഒഡീഷയിൽ നിന്ന് കാണാൻ സാധിച്ചില്ല. സോ അതുകൊണ്ടൊക്കെ അദ്ദേഹം മടുത്തു പോയതായിരിക്കാം. സോ എന്തായാലും വല്ലാത്തൊരവസ്ഥയാണ് ഒഡീഷ സംബന്ധിച്ചിടത്തോളം. അവർക്ക് സ്റ്റിൽ എന്താ പറയുക, പ്ലേ ഓഫ് ഹോപ്പ് അവിടെ ഉണ്ട്. അടുത്ത 3 മത്സരം വിജയിക്കുകയാണെങ്കിൽ സുഖമായിട്ട് അവർക്ക് പ്ലേ ഓഫിൽ കയറാം. അവിടെ പ്ലേ ഓഫിൽ കയറേണ്ട ആ ഒരു സാഹചര്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു പ്ലെയറാണ് അഹമ്മദ് jahou. സോ അദ്ദേഹം മാറി നിൽക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രശ്നം ഉണ്ടാക്കുന്നൊരു സംഭവം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊക്കെ പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.